പാർവതിയുടെയും ജയറാമിന്റെയും മുപ്പത് വർഷത്തെ കാത്തിരിപ്പ്, അതാണ് ഇന്നലെ ഗുരുവായൂർ അമ്പലനടയിൽ കണ്ടത്. മകൾ ചക്കിയുടെ വിവാഹത്തോളം ആർഭാടവും ആഘോഷവും ഒന്നും ആക്കിയില്ലെങ്കിലും കണ്ണും മനസ്സും നിറഞ്ഞാണ് ഇന്നലെ താരദമ്പതികളും കുടുംബവും തിരിച്ച് ചെന്നൈയിലേക്ക് പോയത്. രണ്ടു മക്കളുടെയും വിവാഹത്തിന് ജയറാമിനും പാർവതിക്കും കുടുംബസമേതം ഒപ്പം നിന്നത് പ്രിയപ്പെട്ടവർ മാത്രമായിരുന്നില്ല. നടനും എം പിയുമായ സുരേഷ് ഗോപിയും ഭാര്യയും മക്കളും ഉണ്ടായിരുന്നു. ചേട്ടനെപ്പോലെയല്ല, ചേട്ടൻ തന്നെയാണ് സുരേഷ് ഗോപി എന്നാണ് ജയറാമും പാർവതിയും പറഞ്ഞത്. തന്റെ അനുജനാണ് കാളിദാസ് എന്ന ഗോകുലിന്റെ വാക്കുകളും പുറത്തുവന്നതോടെ താരകുടുംബങ്ങൾ തമ്മിലുള്ള ഇഴയടുപ്പമാണ് ആരാധകരും തിരിച്ചറിഞ്ഞത്. അതേസമയം ചെന്നൈയിലും കേരളത്തിലുമായി നടന്ന വിവാഹ ചടങ്ങിൽ വധൂവരന്മാർക്ക് ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള സമ്മാനങ്ങളാണ് ലഭിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. സമ്മാനങ്ങളൊന്നും തന്നെ വേണ്ടെന്ന് താരകുടുംബം നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു. വിവാഹക്ഷണത്തിൽ പ്രത്യേകം പറഞ്ഞതും പ്രിയപ്പെട്ടവരോടെല്ലാം സൂചിപ്പിച്ചതും അതുതന്നെയാണ്. എങ്കിലും സ്നേഹത്തോടെ എല്ലാവരും വാങ്ങി നൽകിയത് കുടുംബം സ്വീകരിക്കുകയും ചെയ്തു. ചെന്നൈയിൽ വച്ചു നടന്ന ചടങ്ങുകളിൽ കിട്ടിയ സമ്മാനങ്ങളെല്ലാം സ്നേഹത്തോടെയാണ് കുടുംബം സ്വീകരിച്ചത്. കാളിദാസിനെ അനുഗ്രഹിക്കാനെത്തിയ സുരേഷ് ഗോപി എന്തായിരിക്കും കണ്ണനു വേണ്ടി നൽകിയിട്ടുണ്ടാവുക എന്നായിരുന്നു ആരാധകർ ഏറ്റവുമധികം ചോദിച്ചത്. അതിനുള്ള ഉത്തരവും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. രാധാകൃഷ്ണ സംഗമത്തെ സൂചിപ്പിക്കുന്ന അതിമനോഹരമായ ലോക്കറ്റോടുകൂടിയ സ്വർണമാലയാണ് സുരേഷ് ഗോപിയും കുടുംബവും സമ്മാനിച്ചത്. അത്യന്തം ആഡംബരപൂർവ്വം നടന്ന വിവാഹത്തിൽ നിരവധി താരങ്ങളാണ് പങ്കെടുക്കാൻ എത്തിയത്. ഭാഗ്യ സുരേഷ് ഗോപിയുടെ വിവാഹത്തിനും ജയറാം സജീവ സാന്നിധ്യമായിരുന്നു. പിന്നീട് മാളവികയുടെ വിവാഹം. സുരേഷ് ഗോപി നേരത്തെ തന്നെ ഭാര്യയ്ക്കൊപ്പം ഗുരുവായൂരിൽ എത്തിയിരുന്നു. ഗുരുവായൂരിൽ വെച്ചായിരുന്നു താലികെട്ട്. സിമ്പിൾ എന്ന് തോന്നിക്കുമെങ്കിലും അത്യാവശ്യം ആഡംബരപൂർവമായിരുന്നു പ്രശസ്ത മോഡലും നടിയുമായ തരിണി വധുവായി ഒരുങ്ങിയെത്തിയത്. ആഭരണങ്ങൾ കൂടുതൽ അണിയാതെ അതീവ സുന്ദരിയായി എത്തിയ താരിണി കഴുത്തു നിറയുന്ന തരത്തിലുള്ള ഡയമണ്ട് നെക്ലേസ് മോഡലിലുള്ള ആഭരണവും ട്രഡീഷണൽ ലുക്കിലുള്ള മറ്റൊരു നെക്ലേസും മാത്രമാണ് അണിഞ്ഞത്. കാളിദാസിന്റെ അമ്മയും നടിയുമായ പാർവതിയും ഒരു ചോക്കർ മാത്രമാണ് വിവാഹത്തിനണിഞ്ഞത്. കയ്യിൽ ഒന്നോ രണ്ടോ വളകൾ മാത്രമണിഞ്ഞാണ് മാളവിക ചേട്ടന്റെ വിവാഹത്തിന് എത്തിയത്. ആക്സസറീസിന്റെ കാര്യത്തിൽ വളരെ അധികം മിതത്വം പാലിക്കാൻ മാളവിക സ്വന്തം വിവാഹത്തിലും ശ്രദ്ധിച്ചിരുന്നു. രണ്ട് മാലകൾ ഒരുമിച്ച് സ്റ്റൈൽ ചെയ്ത് ഒരു ഹെവി ചോക്കറിന്റെ ലുക്കാണ് മാളവികയുടെ ശ്രദ്ധിക്കപ്പെട്ട ആക്സസറി. ഒപ്പം പാദത്തിൽ കൊലുസായി അണിഞ്ഞ ആക്സസറിയും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഈ മാസം പതിനൊന്നിന് ചെന്നൈയിൽ വെച്ച് ഗംഭീര റിസപ്ഷനും ജയറാം കാളിദാസിനും തരിണിക്കുമായി ഒരുക്കുന്നുണ്ട്. പാർട്ടിക്കും ഒരു വർഷത്തെ ഹെക്റ്റിക് തിരക്കുകൾക്കും വിട നൽകി പിന്നീട് കുടുംബം വെക്കേഷനിലേക്കാണ് പോവുക. കല്യാണത്തിനു മുന്നോടിയായി ചെന്നൈയിൽ വെച്ച് നടന്ന പ്രീ വെഡ്ഡിംഗ് പാർട്ടിയും കെങ്കേമമായിട്ടാണ് കുടുംബം ആഘോഷിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.